ഹായ് കൂട്ടുകാരെ, sunu_vlogzz-ലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് അമ്മയോട് പറയാതെ ഒരു അമ്മയ്ക്കൊരു സർപ്രൈസ് കൊടുക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. അമ്മയ്ക്കൊരു ഫോണ്, കുറേ നാളായിട്ട് അമ്മയുടെ ഫോൺ കേടാണ്. അപ്പോൾ എല്ലാവർക്കും ഒരു കംപ്ലൈൻ്റ് ആണ്, കോൾ വിളിക്കുമ്പോൾ കിട്ടുന്നില്ല എന്നുള്ളത്. അതുകൊണ്ട് ഇന്ന് ഞങ്ങളൊരു ഫോൺ മേടിച്ച് കൊടുത്തു. നോക്കിയയുടെ ഒരു ചെറിയ ഫോണാണ്. ഇതാണ് കണ്ടോ, പുത്തൻ ഫോൺ മേടിച്ച് കൊടുത്തതിൻ്റെ സന്തോഷമാണ് മുഖത്ത് കാണുന്നത്. അത് തുറന്നു കൊടുക്കുകയാണ്. കണ്ടോ, നോക്കിയയുടെ ഫോണാണ്, ചെറിയൊരു ഫോണാണ്. അമ്മ ഈ ടൈപ്പ് ഫോണാണ് കൂടുതലും ഉപയോഗിക്കുന്നത്. അമ്മ ടച്ച് ഫോൺ ഉപയോഗിക്കാൻ അമ്മയ്ക്ക് അറിയില്ല. അപ്പോൾ ഈ ഫോണാണ് യൂസ് ചെയ്യാൻ എളുപ്പം. അമ്മയ്ക്ക് ടച്ച് ഫോൺ മേടിച്ച് കൊടുക്കാമെന്ന് പറഞ്ഞാൽ അമ്മയ്ക്ക് അറിഞ്ഞാൽ അത് വേണ്ട എന്നാണ് പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ടാണ് നോക്കിയയുടെ ഈ ടൈപ്പ് ഫോൺ മേടിച്ച് കൊടുത്തത്. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. വ്യത്യസ്തമായിട്ടുള്ള വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ ഫ്രണ്ട്സ്, പിന്നെ കാണാം. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. വ്യത്യസ്ത വ്യത്യസ്തമായിട്ടുള്ള വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. എല്ലാവരുടെ സപ്പോർട്ട് വേണം. Okay, bye friends.